വീട്ടിൽ നിന്ന് ഇറങ്ങും മുൻപ് ഒരു ഫോൺ വന്നു. BJPക്കാരെ കൈകാര്യം ചെയ്യാൻ തയ്യാറായി നിൽക്കുകയാണ്. പനിയോ ചെവിയിൽ അസുഖമുണ്ടെങ്കിലോ മുന്നിൽ നിൽക്കണ്ട, വെള്ളം ചീറ്റിക്കും. കേരള പോലീസിൽ 60% പേരും മോദി ഫാൻസാണ്. ശോഭ സുരേന്ദ്രന്റെ ഇട്ടാൽ പൊട്ടുന്ന പടക്കത്തിൽ കയറി പിടിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥർ. ശോഭയുടെ ചാരൻ ആരാണെങ്കിലും അത് കണ്ടെത്തണമെന്ന ഒറ്റ ലക്ഷ്യത്തിലാണ് രഹസ്യാന്വേഷണ വിഭാഗം. ഒറ്റുകാരനായ പോലീസിനെ കണ്ടെത്തണമെന്ന നിർദ്ദേശമാണ് ഇപ്പോൾ രഹസ്യാന്വേഷണ വിഭാഗത്തിന് ലഭിച്ചിരിക്കുന്നത്. എന്നാൽ BJPയുടെ മാത്രമല്ല, CPM Congress അനുഭാവികളായ നിരവധി പോലീസ് ഉദ്യോഗസ്ഥർ സേനയിലുമുണ്ട് താനും. ഒരുപക്ഷെ BJP അനുഭാവികളുടെ എണ്ണം സേനയ്ക്കുള്ളിൽ കഴിഞ്ഞ കാലങ്ങളിൽ വർദ്ധിച്ചിട്ടുണ്ട്. ഈ ഉദ്യോഗസ്ഥരെയാണ് നിലവിൽ സംശയത്തിന്റെ നിഴലിൽ നിർത്തിയിരിക്കുന്നത്. എന്നാൽ ആർക്കൊക്കെയാണ് ശോഭയുടെ പ്രസംഗം ചൊടിപ്പിച്ചത് എന്നുള്ളതാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരിക്കുന്നത്. ഇത്തരം വിഷയങ്ങൾ പരസ്യപ്പെടുത്താമോ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. sobha surendran പ്രസംഗിച്ച പ്രസംഗത്തിൽ കഴമ്പുള്ളതുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു കേസിലേക്ക് പോകുന്നതെന്നും പറയുന്നവരുണ്ട്. അപ്പോൾ ശോഭ പറഞ്ഞിട്ടുള്ള കാര്യം സത്യമായിരിക്കും അല്ലേ? തൃശൂരിലെ പ്രസംഗത്തിലാണ് പ്രതിഷേധത്തിനിടെ BJPക്കാരെ പോലീസ് കൈകാര്യം ചെയ്യുമെന്ന് ഒരു ഉദ്യോഗസ്ഥൻ തന്നെ വിളിച്ച് അറിയിച്ചതായി sobha surendran പറഞ്ഞത്. BJPക്കാർക്ക് വിവരം നൽകിയ പോലീസുകാരനെ കണ്ടെത്താൻ രഹസ്യാന്വേഷണ വിഭാഗം അന്വേഷണം തുടരുമ്പോൾ തന്നെ മറ്റൊരു പോലീസുകാരനെ കണ്ടെത്താൻ BJPയും അന്വേഷണം നടത്തുന്നുണ്ട്. തൃശൂരിലെ CPM ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് BJP നടത്തിയ മാർച്ചിൽ സിറ്റി ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബിന്റെ തലക്കടിച്ച പോലീസുകാരനെ കണ്ടെത്താനാണ് ഈ അന്വേഷണം. മാസ്ക് ധരിച്ച പോലീസുകാരന്റെ ചിത്രങ്ങൾ അടങ്ങിയ പോസ്റ്റർ വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിൽ പ്രചരിക്കുന്നുണ്ടെങ്കിലും ആളെ ഇതുവരെ കണ്ടുപിടിക്കാൻ BJPക്ക് സാധിച്ചിട്ടില്ല. കേരള പോലീസിലെ BJP അനുഭാവികൾക്കുമേൽ രഹസ്യാന്വേഷണ വിഭാഗം ഏതായാലും പ്രത്യേക നിരീക്ഷണത്തിലാണ്. പോലീസ് സേനയിലെ വിവരങ്ങൾ BJP നേതാക്കൾക്കും പ്രവർത്തകർക്കും ചോർത്തി കൊടുക്കുന്നവരെ കണ്ടെത്താനാണ് ഇതെന്നാണ് മറ്റൊരു മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രതിഷേധത്തിനിടെ BJPക്കാരെ കൈകാര്യം ചെയ്യുമെന്ന് sobha surendran വിളിച്ചറിയിച്ച ഉദ്യോഗസ്ഥനെ കണ്ടെത്താനാണ് ഇപ്പോൾ ഏതായാലും ഉദ്യോഗസ്ഥരുടെ നീക്കം. ഇയാളെ എത്രയും പെട്ടെന്ന് കണ്ടെത്താനാണ് രഹസ്യാന്വേഷണ വിഭാഗത്തിന് നൽകിയിരിക്കുന്ന പ്രത്യേക നിർദ്ദേശവും. അന്വേഷണം തുടങ്ങിയിട്ട് 2 ദിവസം കഴിഞ്ഞെങ്കിലും ഇതുവരെ എന്നാൽ ആളിനെ കണ്ടെത്തിയില്ല. കേരളത്തിലെ BJPയുടെ പ്രസംഗകരിൽ വലിയ പ്രധാനപ്പെട്ട ഒരാളാണ് sobha surendran. പലപ്പോഴും ഉന്നം വെച്ചുള്ള പ്രസംഗ വാക്കുകളിൽ വിവാദങ്ങളിലും ശോഭ പെടാറുണ്ട്. ശോഭ സുരേന്ദ്രന്റെ പ്രസംഗങ്ങൾ സ്പഷ്ടവും കൃത്യതയും നിറഞ്ഞതായിരുന്നു. ഇത് പലപ്പോഴും BJPയെ അനുകൂല പ്രതികൂല സാഹചര്യങ്ങളിലൊക്കെ പിന്തുണയ്ക്കാറുമുണ്ട്. BJPയെ പ്രതിക്കൂട്ടിലാക്കുന്ന ഇത്തരത്തിലുള്ള പ്രസംഗം അതിര് കടന്നിട്ടുമുണ്ട്. ആരെയും ഭയപ്പെടാതെ ആത്മവിശ്വാസത്തോടെയുള്ള ശോഭയുടെ പ്രസംഗത്തിനുമുണ്ട് ആരാധകർ ഏറെ. അത്തരത്തിൽ കൂർത്ത വാക്കുകളോട് കഴിഞ്ഞ ദിവസം ഒരു മാധ്യമത്തിന് sobha surendran ഒരു മറുപടി നൽകിയിരുന്നു. അതും വലിയ വിവാദമായിരുന്നു.
വോട്ട് ചോർച്ച സംബന്ധിച്ച വിവാദങ്ങളിൽ സുരേഷ് ഗോപി മൗനം പാലിക്കുന്നത് എന്തിനെന്നുള്ള ചോദ്യത്തിനായിരുന്നു ശോഭാ സുരേന്ദ്രന്റെ മറുപടി. ഞങ്ങളുടെ അത്ര തൊലിക്കെട്ടി സുരേഷ് ഗോപിക്ക് ആയിട്ടില്ല. ഞങ്ങളൊക്കെ ഈ ഗ്രൗണ്ടിൽ കിടന്ന് കുറേയേറെ നാളുകളായി കളിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് കുറച്ചുകൂടി തൊലിക്കെട്ടിയുണ്ട്. കുറെ കൂടി കാര്യങ്ങളും ഞങ്ങൾക്ക് പറയാൻ സാധിക്കുമെന്നും sobha surendran പറഞ്ഞു. സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരോട് സ്നേഹത്തോടെയോ കൗതുകത്തോടെയോ തോളിലൊന്ന് കൈവച്ചാൽ പീഡനക്കേസിൽ അകത്തിടാൻ വേണ്ടി എത്ര വാർത്തകളാണ് മാധ്യമങ്ങൾ കൊടുക്കുന്നത്. ഇതും ചെയ്തത് മാധ്യമപ്രവർത്തകരിൽ ചിലരല്ലേ? മകളെപ്പോലെ കണ്ട ഒരാളുടെ ഭാഗത്ത് നിന്ന് പോലും സ്ത്രീ പീഡന കേസുണ്ടായി. കോഴിക്കോട് അങ്ങാടിയിൽ ഒരു കള്ളനെ പോലെ ജാമ്യമെടുക്കാനും ചോദ്യം ചെയ്യലിനും വരേണ്ട ഗതികേട് ഈ കേരളത്തിലെ മാധ്യമപ്രവർത്തകർ സുരേഷ് ഗോപിക്ക് സമ്മാനിച്ചു. മാധ്യമപ്രവർത്തകർക്ക് ഇങ്ങോട്ട് ആത്മാർത്ഥതയില്ലെങ്കിൽ ഞങ്ങൾ തിരിച്ചു കൊടുക്കണമെന്ന് പറയുന്നത് ശരിയല്ലെന്നും എന്നായിരുന്നു ശോഭയുടെ വാക്കുകൾ. ഏതായാലും ഇപ്പോൾ ശോഭാ സുരേന്ദ്രന്റെ ചാരപ്രവൃത്തി ചെയ്ത പോലീസുകാരന് വേണ്ടി പായുകയാണ് ഉദ്യോഗസ്ഥർ. ഒരുപക്ഷെ ഈ ഉദ്യോഗസ്ഥനെ കണ്ടെത്താനാവും. പക്ഷെ എല്ലാവരെയും ഇത്തരത്തിൽ പിടിക്കണമെങ്കിൽ പോലീസ് സേനയിൽ നിരവധി പേരെ പിരിച്ചുവിടേണ്ടതായും വരും. കാരണം മിക്ക പോലീസുകാർക്കും സ്വന്തം രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടി സഹായം ചെയ്യുന്നവരുമുണ്ട്. ഇനി sobha surendran അമിത ആർജവത്തോടെ പറഞ്ഞതാണെങ്കിൽ ഈ കേസിൽ ഒരു കഴമ്പുമില്ലാതെ പോകുമെന്ന് സാരം. പക്ഷേ ഇത് കണ്ടെത്തിയാൽ, ഇത്തരം ഒരു ഗൂഢാലോചന നടന്നുവെന്ന് ശോഭയുടെ സ്പൈ പോലീസ് പറഞ്ഞാൽ പോലീസ് സേനയ്ക്ക് തന്നെ അതൊരു വലിയ നാണക്കേടാവും എന്നുള്ളതും സത്യമല്ലേ? കാരണം പോലീസ് സേന സർക്കാരിനും ജനത്തിനും വേണ്ടിയാണ് നിലകൊള്ളേണ്ടത്. അതല്ലാതെ ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിക്കോ ഒരു പാർട്ടിയെ തല്ലാനോ തളർത്താനോ വേണ്ടിയല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യത്തിനപ്പുറം സേനയിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കേസ് കൂടുതൽ ബലപ്പെട്ട് മറ്റൊരു തലത്തിലേക്കാവും പോകുന്നത്.